എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് ഞാനിതിന് തൊട്ടു മുമ്പ് ഇറക്കിയ വീഡിയോ പണമില്ലാത്തവർ പിണമാണോ എന്ന വീഡിയോയിൽ ഞാൻ എൻ്റെ ചെറിയ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ് എനിക്കിഷ്ടപ്പെട്ടു. അതിലൊരു ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ കൂടുതൽ ഇടപഴകുമ്പോൾ പല ആളുകളും തോളിൽ കയറുന്നു, അതെന്തുകൊണ്ടാണ്, അതിനെങ്ങനെ അതിജീവിക്കാം? നല്ല ചോദ്യമാണ്. പക്ഷേ പല സന്ദർഭങ്ങളിൽ നമുക്ക് പല കാര്യ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ചില സാക്രിഫൈസ്, ത്യാഗങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അത് നല്ല കാര്യമാണ്, ജീവിതത്തിന് വേണ്ടിയിട്ട് ത്യാഗം സഹിക്കുക. ചിലപ്പോൾ നമ്മൾക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും, ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ ശ്രമിക്കുക. ഇതൊക്കെ നമ്മുടെ തലമുറയുടെ ആവശ്യങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഗതി ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ആധുനിക തല തലത്തിൽ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളും തീരെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഈ മറുപടി എത്ര കണ്ട് ശരിയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്കിലും നമ്മൾ ചെയ്യേണ്ടത്, നമുക്കറിയാം നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മൾ മാത്രമാണ്. നമുക്കൊരു ജീവിതം തന്നിട്ടുണ്ട്, ആ ജീവിതത്തെ ഭാസുരമാക്കാൻ, സന്തോഷകരമാക്കാൻ നമുക്ക് മാത്രമേ കഴിയൂ. അപ്പം ചില കടുത്ത തീരുമാനങ്ങളിലൂടെ ചിലപ്പോൾ പോകേണ്ടതായി വരും. അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ അലിവുള്ളവരും, നമുക്ക് എപ്പോഴും മനസ്സിൽ സ്നേഹം മാത്രമുള്ളൂ, എല്ലാവരും ഒരുമിച്ച് വേണമെന്ന് പറയുന്ന അവസ്ഥയുള്ളവർ മിക്കവാറും നല്ല തോളിൽ കയറി ചെവി തിന്നുകയോ അല്ലെങ്കിൽ തലയിൽ കയറി ചെവി തിന്നുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽപ്പെട്ട് ഞെരിഞ്ഞമരാറുണ്ട്. അത് ഉറപ്പാണ്. അത് ഒരു വീടിൻ്റെ ഭാരം തലയിൽ വരുമ്പോഴും, അല്ലെങ്കിൽ ഒരു ദാമ്പത്യ ജീവിതത്തിലായാലും, അല്ലെങ്കിൽ സമൂഹത്തിലായാലും രാഷ്ട്രീയത്തിലായാലും ഇതൊന്ന് കാണാൻ സാധിക്കും. സർവ്വസാധാരണമാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞ ഒരു കാര്യം, മൂന്നാല് പോയിൻ്റ് ഇതിനെങ്ങനെ നമുക്ക് ഒഴിവാക്കാം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ എങ്ങനെ സ്വാതന്ത്ര്യമാക്കിക്കൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോവാം എന്ന് ചോദിച്ചാൽ മൂന്നാല് പോയിൻ്റ് പറയാം. ഒന്ന്, നമ്മുടെ N S S president Panicker sir പറഞ്ഞതുപോലെ സമദൂരം പാലിക്കുക.
അതായത് നമ്മൾ തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ കേൾക്കാറുണ്ട്, സമദൂരം പാലിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ സമദൂരത്തിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇടപഴകുമ്പോൾ ആ വ്യക്തികളായിട്ടോ അല്ലെങ്കിൽ വ്യക്തിയായിട്ടോ നമ്മൾ ഇടപഴകുന്ന സമയത്ത് ഒരു ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യുക, സമദൂരം പാലിക്കുക. രണ്ട്, അറ്റാച്ച്മെൻറ്റും ഡിറ്റാച്ച്മെൻറ്റും. സമദൂരം പാലിച്ചാൽ നമുക്ക് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ളത് അവർക്ക് ആ അറ്റാച്ച്മെൻറ്റിൽ എന്തെങ്കിലും വ്യതിയാനം വരുമ്പോൾ നമുക്കതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന പാകത്തിൽ നമ്മുടെ മനസ്സുണ്ടായിരിക്കും. ഡിറ്റാച്ച്മെൻ്റ് ആണെങ്കിലും അവർ നമ്മളെ സഹായിക്കില്ല, അല്ലെങ്കിൽ അവർ നമ്മളൊക്കെ അനുകൂലമല്ല എങ്കിലും അവരുടെ ആ പ്രവർത്തനവും നമ്മളെ തീരെ ബാധിക്കാതെ വരും. അപ്പോൾ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക. അതായത് ബോണ്ട് ഉണ്ടാവണം, പക്ഷെ ബോണ്ടേജ് ആവരുത്. ബന്ധമുണ്ടാക്കണം, പക്ഷെ ബന്ധനമാവാതെ നോക്കണം. അതിനെന്താ ചെയ്യുക? അറ്റാച്ച്മെൻറ്റും ഡിറ്റാച്ച്മെൻറ്റും ഉണ്ടാവും. കൂടുതൽ അടുപ്പമുള്ളവരുണ്ടാവും, അടുപ്പമില്ലാത്തവരുണ്ടാവും. ഈ അറ്റാച്ച്മെൻറ്റ് വരുമ്പോഴും ഡിറ്റാച്ച്മെൻറ്റ് വരുമ്പോഴും നമ്മുടെ മനസ്സിൽ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു അകലം പാലിച്ചാൽ അറ്റാച്ച്മെൻ്റ് ആകുമ്പോഴും നമുക്ക് സന്തോഷം, ഡിറ്റാച്ച്മെൻ്റ് ആയാലും നമുക്ക് സന്തോഷം, നമുക്ക് യാതൊരു തരത്തിലുള്ള വേദനയും അനുഭവപ്പെടില്ല. അപ്പോൾ ബോണ്ട് ഉണ്ടാവണം, പക്ഷെ ബോണ്ടേജ് ആവരുത്. ബന്ധമുണ്ടാവണം, ബന്ധനമാവരുത് എന്നർത്ഥം. മൂന്ന്, ഞാനിത് ഈ വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ ഒരു ബന്ധു ചോദിക്കുകയുണ്ടായി, സാറിൻ്റെ അനുഭവത്തിൽ ഇന്ന ആളെ ഉദ്ദേശിച്ചിട്ടാണോ? ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല, അതായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. ഞാനിട്ടതൊരു ജനറൽ മെസ്സേജാണ്. ഇതാണ് ജീവിതത്തിൽ ലോകത്തിൽ കണ്ടുവരുന്നത് എന്ന് പറയാനും അതനുസരിച്ചിട്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജ് മാത്രമാണ് ഇട്ടത്. ജനറലായിട്ട് എടുത്താൽ മതി, പേഴ്സണലായിട്ട് എടുക്കണ്ട എന്ന് മറുപടി പറയുകയും ചെയ്തു. അപ്പം അതിനർത്ഥം നമ്മളിടുന്ന കാര്യങ്ങൾ ചില സമയത്ത് ചിലവർക്ക് അത് ഏൽക്കാറുണ്ട്. കാരണം അവരുടെ മാനസികാവസ്ഥ അതായിരിക്കാം, ഒരു പക്ഷേ അവരത് ചെയ്തിട്ടുണ്ടാവാം. അപ്പം ഞാനിത് പറയാൻ കാരണം, അവരെ എന്നോട് പറഞ്ഞപ്പോൾ തിരിച്ച് പറഞ്ഞപ്പോൾ ആ ബന്ധു പറഞ്ഞത്, എല്ലായിടത്തും എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്, എനിക്കും ധാരാളം പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ആ പ്രശ്നങ്ങളുണ്ടാവുമ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കിയ സ്ഥലത്തേക്ക് ഞങ്ങൾ ഇടിച്ചു കയറി യാതൊരു നാണവും മാനവും ഇല്ലാതെ അവിടെ വീണ്ടും ഞങ്ങൾ പോവാറുണ്ട് എന്ന്.
അപ്പോൾ അതൊരു മെത്തേഡാണ്. നമ്മൾ നമ്മുടെ തീരുമാനങ്ങളെ, നല്ല രീതിയിലുള്ള തീരുമാനങ്ങളെ കൈവെടിഞ്ഞുകൊണ്ട് നമ്മുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ലാതെ ഇരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ സെൽഫ്, അതെങ്കിൽ സ്വയം അഭിമാനം കളഞ്ഞുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഇടിച്ച് കയറി പോവാം, അതൊരു മാർഗമാണ്. പക്ഷേ നമ്മുടെ ഭാഗത്ത് തെറ്റ് ഉണ്ടെങ്കിൽ ശരിയാണത്. തെറ്റില്ലെങ്കിൽ നമ്മൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. കുടുംബത്തിന് വേണ്ടി നമ്മൾ മാത്രം ത്യാഗം സഹിച്ചിട്ട് എന്താണ് കാര്യം? അപ്പോൾ നമ്മൾ ഈ വെറുതെ എന്തൊക്കെ സംഭവങ്ങളുണ്ടായാലും നമ്മൾ ചെയ്യാത്തത് അല്ലെങ്കിൽ നമ്മുടെ ചിന്തയ്ക്ക്, നല്ല ചിന്തയ്ക്ക്, നന്മയുള്ള ചിന്തകൾക്കെതിരായിട്ട് വരികയും നമ്മളെ എപ്പോഴും സപ്രസ് ചെയ്യുകയും അടിച്ചമർത്തുകയും കളിയാക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ എന്നാൽ എല്ലാ കാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ അവിടേക്ക് നമ്മൾ വീണ്ടും ഇടിച്ചു കയറുക എന്നുള്ളത് ചിന്തനീയമാണ്, ചിന്തിക്കേണ്ടതാണ്. പക്ഷേ അതൊരു തീരുമാനമാണ്. വേണമെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ നമ്മുടെ നന്മയുള്ള ചിന്തകളെ ബലികഴിച്ചുകൊണ്ട് കൂടുമ്പോൾ ഉണ്ടാ ഉണ്ടാകുന്ന കുടുംബം എന്ന് പറയുന്ന അവസ്ഥ നല്ല കാര്യമാണ്, നന്മയാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. പക്ഷേ എല്ലാവരും സഹകരിക്കാതെ കുടുംബമാവില്ലല്ലോ. ഇപ്പോൾ പഴയ തറവാട് കൂട്ടുകുടുംബം എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ അണുകുടുംബത്തിലെത്തിയപ്പോൾ ആ അണുകുടുംബത്തെ പോലും നമുക്ക് സമന്വയിക്കാൻ സാധിക്കാത്ത ഈ സന്ദർഭത്തിൽ എല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് വീണ്ടും ഇടിച്ചു കയറുന്നതിൽ അർത്ഥമുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി ഞാൻ അതിൽ കൊടുക്കുകയാണ്. എന്തായാലും നമ്പർ ത്രീ, മൂന്നാമത്തെ മെത്തേഡ്, എത്ര പ്രശ്നമുണ്ടായാലും നമ്മൾ സ്വയം അഭിമാനം കളഞ്ഞ് വീണ്ടും തിരിച്ചു കയറുക എന്നുള്ളതാണ്. എന്നാൽ ഏറ്റവും നല്ല ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, കൂടുതൽ ഇടപഴകുന്ന ആളുകൾ നമ്മുടെ തോളിൽ കയറി ചെവി തിന്നുമ്പോൾ അല്ലെങ്കിൽ തലയിൽ കയറി ചെവി തിന്നുമ്പോൾ നമുക്ക് മനസ്സിലാകേണ്ടത് നമ്മൾ നമ്മുടെ മനസ്സിനെ വളരെ ശക്തമായിട്ട് കൊണ്ടുവരിക. ഇവിടെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഭഗവത്ഗീതയുടെ പ്രാധാന്യം. ഏകദേശം എല്ലാ രണ്ടായിരത്തോളം ഗ്രന്ഥങ്ങൾ ഉള്ള നമ്മുടെ ഇതിഹാസങ്ങളടക്കം അതിൻ്റെയൊക്കെ സാരാംശത്തിൽ എഴുതിയതാണ് ഭഗവത്ഗീത. ഭഗവത്ഗീതയിലെല്ലാമുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിത രീതി എങ്ങനെ വേണം, അതൊരു മാനേജ്മെൻറ്റാണ്, അതൊരു സോഷ്യൽ എത്തിക്സ് ഉള്ളതാണ്, എങ്ങനെയാണ് ഒരു യുദ്ധനീതി എന്താണെന്ന് പറയുന്നുണ്ട്. എല്ലാ തലത്തിലും നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീത നിങ്ങൾ പഠിക്കുക.
അത് കഴിഞ്ഞ് അതിലൂടെ പ്രവർത്തിക്കുക, അത് പ്രചരിപ്പിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കുകയാണെങ്കിൽ നമ്മളീ പറഞ്ഞ കൂടുതൽ ഇടപഴകുമ്പോൾ തോളിൽ കയറുന്ന ആൾക്കാരെ നമുക്ക് അവരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും നമ്മളിൽ നകന്നാലും അടുത്താലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ നമ്മുടെ മനസ്സിനെ അവിടെ നിന്ന് മാറ്റാൻ സാധിക്കും. അർത്ഥം മനസ്സിലായല്ലോ? നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുക, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവുക, ബന്ധമില്ലാതെ ബന്ധനം ആകാതെ, ബന്ധമുണ്ടായിട്ട് ബന്ധനമില്ലാതാക്കുക, ഇതാണ് സംഭവം. അപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് എല്ലാം. നമ്മളെല്ലാം അർജുനനോട് ചോദിക്കുമ്പോൾ അർജുനൻ ചോദിക്കുന്നത് എവിടെ വെച്ചാ? കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ടാ. അർജുനൻ്റെ അഹങ്കാരത്തോടു കൂടി ഞാൻ എല്ലാം ആണെന്ന് തെളിയിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ പറയുന്ന ഉപദേശങ്ങളാണത്. ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്ന ഭഗവത്ഗീതയിൽ പല ചോദ്യങ്ങളും നമ്മുടെ ജീവിതത്തിലെ നിത്യസംഭവങ്ങളാണ്. അതിന് കൃത്യമായ ഉത്തരം കൃഷ്ണ ഭഗവാൻ കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ കൃഷ്ണ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഒരു യാദവനാണെന്ന് ഓർക്കണം. അപ്പോൾ ഭഗവാൻ പല തിന്മകൾ കൂടി വരുമ്പോൾ പല രൂപത്തിൽ അവതരിക്കുമെന്ന് നമുക്കറിയാം. ചിലപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രവർ അതിന് ഭക്തിയോടുകൂടി ഒരു ശക്തിയെ നമ്മൾ ആരാധിച്ചാൽ, പ്രത്യേകിച്ച് കൃഷ്ണനെ ആരാധിച്ചാൽ, ഭഗവത്ഗീതയെ ദർശിച്ചാൽ നമുക്ക് ആ ക്രിട്ടിക്കലായിട്ടുള്ള സമയത്ത് ചിലപ്പോൾ ചിന്തയായിട്ടോ ചിലപ്പോൾ രൂപമായിട്ടോ അല്ലെങ്കിൽ പല രീതികളിലോ ആ ശക്തി നമ്മളിൽ വരും. അല്ലാതെ ഓടക്കുഴലായിട്ട് ചിരിച്ചുകൊണ്ട് വരുന്നല്ല, അല്ലെങ്കിൽ ഇവിടെ വരുന്നല്ല, മറ്റേ മറ്റ് സ്ഥലങ്ങളിൽ വരുന്നതല്ല, നമ്മുടെ മനസ്സിലേക്ക് വരും. ആ ഒരു തീരുമാനത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ ഒരു പ്രശ്നത്തെ വളരെ ഈസിയായിട്ട് അതിജീവിക്കാം. അതാണ് ഏറ്റവും നല്ല മാർഗമെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കറിയാം, ഭഗവത്ഗീത ഉപദേശിക്കുന്നത് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ടാണ്. യുദ്ധഭൂമിയിൽ വെക്കുമ്പോൾ അവിടെ കൃഷ്ണൻ ചോദി അർജുനനോട് ചോദിക്കുന്ന ഉത്തരങ്ങൾ കൊടുക്കുമ്പോൾ അവിടെ എല്ലാ നന്മകളെക്കുറിച്ചും പറയുന്നുണ്ട്. അഹിംസയോടുകൂടി വാക്കായാലും പ്രവൃത്തിയായാലും ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് നന്മയുള്ളിടത്താണ്. പക്ഷെ അപ്പം അതിൻ്റെ ഒരു വലിയ അർത്ഥം, യുദ്ധം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ധർമ്മത്തിനെതിരെയും നമ്മുടെ രാഷ്ട്രത്തിനെതിരെയും എത്ര തന്നെ ഉണ്ടായാലും പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അഹിംസാ സിദ്ധാന്തമല്ല അവിടെ വേണ്ടത്. നമ്മളോട് പെരുമാറുന്നതിനനുസരിച്ച് ധർമ്മത്തിനെതിരെയും രാഷ്ട്രത്തിനെതിരെയും എന്തെങ്കിലും പ്രവർത്തിച്ചാൽ അവരെയൊക്കെ അടിച്ചു തെറിപ്പിക്കണമെന്നാണ് അതിന് വേറൊരർത്ഥം. അതുകൊണ്ടാണല്ലോ ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, ശല്യരുണ്ട്, നിരവധി ജനങ്ങളുണ്ടെന്ന് പറഞ്ഞ് എല്ലാ ബന്ധുക്കളും അവിടെ നിൽക്കുന്നുണ്ട്. അർജുന, നിനക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അല്പം പതറിയ അർജുനനെ ഉദ്ബോധിപ്പിക്കുന്നതാണ് ഭഗവത്ഗീത എങ്കിൽ അത് എവിടെയാണ് ഉപദേശിച്ചത്? യുദ്ധഭൂമിയിലാണെന്ന് പറയുമ്പോൾ ആ ആർജവശക്തി തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ പ്രേരിപ്പിക്കുന്നത്. അല്ലാതെ യുദ്ധക്കളത്തിൽ പോയിട്ട് എൻ്റെ ബന്ധുക്കളാണല്ലോ, എനിക്ക് വേണ്ടപ്പെട്ടവരാണല്ലോ എന്ന് പറഞ്ഞ് ഉമ്മ വയ്ക്കാനല്ല. അവിടെ ധർമ്മത്തിനെതിരെ ആരെന്ത് പ്രവർത്തിച്ചാലും, സ്വന്തം രാഷ്ട്രത്തിനെതിരെ ആരെന്ത് പ്രവർത്തിച്ചാലും നമ്മളതിന് ചടുലതയോടുകൂടി വാക്കുകൊണ്ടാണെങ്കിൽ വാക്കുകൊണ്ടും വാളുകൊണ്ടാണെങ്കിൽ വാളുകൊണ്ടും, വേർഡ് ആൻഡ് സോഡ് എന്ന് പറയും, ഇത് ചെയ്തിരിക്കണം. അപ്പോൾ നമ്മുടെ മനസ്സ് ശക്തമായി തീരണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അർത്ഥവത്തായിട്ടുള്ള കാര്യത്തിലേക്ക് നമ്മൾ പോകണം. നമുക്ക് മഹാത്മാഗാന്ധി നമ്മൾ പറയാറുണ്ട്, അഹിംസാ സിദ്ധാന്തമാണ് ഏറ്റവും നല്ലത്, പുതിയ സമരമുറ എടുത്തുകൊണ്ട് ഭാരതത്തിനെ നയിച്ച ആളാണ്, മഹാത്മാവെന്ന് പേരിട്ടതാണ്. അദ്ദേഹത്തെ റെസ്പെക്റ്റ് ചെയ്യാൻ എല്ലാ കറൻസി നോട്ടിലും അദ്ദേഹത്തിൻ്റെ പടമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ നന്മയുള്ളവരും എല്ലാ തിന്മയുള്ളവരും അത് ഇട്ട് കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കള്ളനോട്ടായാലും അല്ലാത്ത നോട്ടായാലും എല്ലാമുണ്ട്. എല്ലാവരും അത് എണ്ണി നോക്കി തിട്ടപ്പെടുത്തി അവരുടെ എന്താ പറയുക, തുപ്പൽ അല്ലെങ്കിൽ ജലാംശം അത് തൊടിയിച്ചു കൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, അഹിംസാ സിദ്ധാന്തം അത്തരത്തിൽ ആ സമയത്ത് അത് വളരെ ആവശ്യമായിരുന്നു. പക്ഷെ അദ്ദേഹം പ്രവർത്തിച്ചത് കാരണം അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ആശയത്തെ ഖണ്ഡിച്ച് ഗണ്ണിച്ച് ഗണ്ണിച്ച ഭാരമായിട്ട് മാ ഭാരതമായിട്ട് മാറിയത് ഒരു പക്ഷേ ഈ അഹിംസാ സിദ്ധാന്തം കൊണ്ടല്ലേ. നമ്മുടെ രാഷ്ട്രത്തിനെതിരെ പല പ്രശ്നങ്ങൾ വന്നപ്പോൾ അധികാരത്തിനു വേണ്ടി പലരും പലതും ചെയ്തപ്പോൾ നമ്മുടെ സംസ്കാരത്തിനെ അധപ്പതിപ്പിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ രാഷ്ട്രത്തിനെ മുറിച്ച് ഗണ്ണിച്ചത് നമുക്കറിയാമല്ലോ. അത് ശരിയാണോ എന്ന് ചിന്തിക്കുക. അഖണ്ഡ ഭാരതത്തെ ഗണ്ണിക്കാനായിട്ട് അഹിംസ, പിന്നെ എന്തിനാണ് അഹിംസാ സിദ്ധാന്തം ഉപയോഗിച്ച് നമ്മൾ സ്വാതന്ത്ര്യം നേടിയത്?
അപ്പോൾ അഹിംസ ഉപയോഗിക്കേണ്ടത് നന്മ നിറഞ്ഞിടത്താണ്. നന്മയാണ് അവിടെ എവിടെയുണ്ടോ അവിടെ അഹിംസ വേണം. അത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരെ വേദനിപ്പിക്കരുത്. എന്നാൽ അല്ലാത്തവർക്ക് അഹിംസ എന്നല്ല പറയേണ്ടത്. അവിടെ അഹിംസ കൊണ്ട് എന്ത് പ്രയോജനം? നമ്മുടെ രാഷ്ട്രത്തെയും നമ്മുടെ ധർമ്മത്തിനെതിരെയും മൂല്യച്യുതി വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വേണ്ടിടത്ത് വാക്കുകൊണ്ട് വേണ്ടിടത്ത് വാക്കും പ്രവൃത്തി കൊണ്ട് വേണ്ടിടത്ത് പ്രവൃത്തിയും ചെയ്ത് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ രാഷ്ട്രത്തെ, നമ്മുടെ ധർമ്മത്തിന് വേണ്ടി നമ്മൾ പൊരുതണം. അങ്ങനെ ചെയ്താൽ നമ്മൾ ഏത് തരത്തിലുള്ള ബന്ധങ്ങൾ നമുക്കുണ്ടായാലും, അറ്റാച്ച്മെൻ്റ് ഉണ്ടായാലും ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടായാലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരു കാര്യം, നമ്മുടെ വഴികൾ നന്മ നിറഞ്ഞതായിരിക്കണം, ധർമ്മത്തിന് വേണ്ടിയുള്ളതായിരിക്കണം, ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കാം. ആ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചില സാ ത്യാഗങ്ങൾ ചെയ്യണം. ചില എന്താ പറയുക സാഹചര്യങ്ങൾക്ക് നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ടാവും, അതും ചെയ്യാൻ പഠിക്കണം. പക്ഷേ നമ്മൾ നമ്മളാവാൻ പഠിക്കണം. എനിക്ക് പറ്റിയത്, ഞാൻ എൻ്റെ ലൈഫ് ജീവിത പീരീഡ് ആവശ്യമില്ലാതെ ഞാൻ എൻ്റെ സമൂഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചു എന്നുള്ളതാണ് എൻ്റെ തെറ്റ്. ആ തെറ്റ് അങ്ങനെ വരരുത്. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, അതോടൊപ്പം നമ്മുടെ കുടുംബത്തെയും നോക്കാൻ ശ്രമിക്കുക. നന്മ നിറഞ്ഞ രീതിയിൽ പോവുകയാണെങ്കിൽ അതിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവുക. തിന്മയോടെയാണെങ്കിൽ അവിടെ കൂടുമ്പോൾ ഇമ്പമുണ്ടാകില്ല, കുടുംബമായിട്ട് മാറില്ല. അപ്പം നമ്മൾ അഹിംസ കൊണ്ട് കാര്യമില്ല. അവിടെ നമ്മൾ നമ്മുടേതായിട്ടുള്ള നന്മ നിറഞ്ഞ വഴിയാണെങ്കിൽ മുന്നോട്ട് പോവുക. അപ്പോൾ കൂടുതൽ ഇടപഴകുന്ന ആളുകൾ പല തരത്തിലുള്ളതായിരിക്കും. നമ്മൾ ചാഞ്ഞു കൊടുക്കുമ്പോഴാണ് അവർ ചാടി കയറുക. അപ്പം നമ്മൾ ചായാതെ ശക്തമായ മനസ്സോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്തുന്നു. എൻ്റെ ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ടുള്ള ഈ സമയത്ത് പോലും എൻ്റെ അവസ്ഥ വളരെ വളരെ മോശമാണ് ഫിനാൻഷ്യലി. എന്നിട്ട് പോലും എൻ്റെ വൈഫിനാണെങ്കിൽ ജോലിയില്ല, മക്കളാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ക്ലാസ്സസ് ഹാൻഡിൽ ചെയ്യണു. അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ എൻ്റെ പറയാൻ പാടുള്ളതോ അല്ലാത്തതോ അല്ല, ഒരു ഇൻസിഡൻറ്റ് പറയുകയാണ്. നമ്മുടെ ആരുടെ ആയാലും അവരുടേതായിട്ടുള്ള ബന്ധങ്ങളെ ഒരു വ്യക്തമായിട്ടുള്ള മകൻ അവിടെ ഉള്ളപ്പോൾ മകളുടെ തലയിലേക്ക് ഉത്തരവാദിത്തം കൊടുക്കുക എന്ന് പറയണത് ശുദ്ധ തെണ്ടിത്തരാണ്. അതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെയ്യുന്നതിനല്ല കുഴപ്പമില്ല. പകൽമാന്യനാവുകയും രാത്രിയിൽ പ്രശ്നങ്ങൾ കൊണ്ടുവരികയും തൊട്ടതും പിടിച്ചതുമെല്ലാം ഞാനാണെന്ന് പറയുകയും എൻ്റെ വൈഫാണെന്ന് പറയുകയും പെൺകോന്തനാണ്, പെണ്ണ് പറഞ്ഞത് കേട്ട് തുള്ളുന്നവനാണെന്ന് പറയുകയും പച്ചത്തെറി പറയുകയും ചെയ്യുമ്പോൾ അത് ശരിയാണോ? അപ്പോൾ ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങൾ, അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവിടെ ആണും പെണ്ണും ഒരിക്കലും തുല്യരാവില്ല. പക്ഷേ ഒരു ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ ഭർത്താവും ഭാര്യയും അണ്ടർസ്റ്റാൻഡിങ് കൂടി ജീവിക്കണം. ആ അണ്ടർസ്റ്റാൻഡിങ് ചെയ്ത് അവിടെ ഒരുമിക്കാൻ സാധിച്ചില്ലെങ്കിൽ വേറെ ഒരു പ്രശ്നത്തിൽ ഉലഞ്ഞു വരുമ്പോൾ അവിടെ ഈ സിറ്റുവേഷനെ നോക്കിക്കൊണ്ട് പത്ത് ലക്ഷം രൂപയോളം പൊടിച്ച് എൻ്റെ ജീവിതം റിക്കവറി ചെയ്യുന്ന സമയത്ത് എൻ്റെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള പ്രവണത ശരിയാണോ? അല്ല. അപ്പം ഞാൻ പലതിനെയും സാക്രിഫൈസ് ചെയ്ത് എൻ്റെ ജീവിതത്തെ ഹോമിച്ച് കളഞ്ഞ ഞാൻ വീണ്ടും ഇത് ചെയ്യണമെന്ന് പറയുമ്പോൾ എത്ര കണ്ണി ചോരയില്ലാത്ത പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സത്യമായ കാര്യമാണ്. നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വരാം. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ അവർ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് നടക്കുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ നമ്മൾ എന്തെങ്കിലും പ്രതികരിച്ചാൽ അതിനെ വേണ്ടാത്ത തരത്തിൽ ചിന്തിച്ചുകൊണ്ട് കൂട്ടുകൂടി ഒരു കുടുംബ പ്രശ്നവും ആ കുടുംബത്തെ നശിപ്പിക്കുന്ന രീതിയിലേക്കും പോകുക എന്ന് പറയുമ്പോൾ അത് അനുവദി അനുവദനീയമാണോ? അങ്ങനെയുള്ള സന്ദർഭത്തിലും കൂടി ഞാൻ കടന്നു പോയിട്ടുണ്ട്, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ കൃഷ്ണൻ്റെ ഭഗവത്ഗീതയാണ് എനിക്ക് ഉത്തേജനം നൽകുന്നത്. നമ്മുടെ ധർമ്മം, നമ്മുടെ നന്മയുള്ള വഴി ആണെങ്കിൽ നമ്മുടെ ധർമ്മത്തിനെതിരെയും നമ്മുടെ രാഷ്ട്രത്തിനെതിരെയും എന്തെങ്കിലും പ്രശ്നങ്ങൾ മൂല്യച്യുതി കൊണ്ടുണ്ടായാൽ അതിനെ വാക്കുകൊണ്ടാണെങ്കിൽ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടാണെങ്കിൽ പ്രവൃത്തി കൊണ്ടും നമ്മൾ ചെയ്തിരിക്കണം. നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും, പക്ഷേ നമ്മുടെ തലമുറ മനസ്സിലാക്കിക്കൊണ്ട് രക്ഷപ്പെടും. അപ്പോൾ നമ്മളെ തോളിൽ കയറി ചെവി തിന്നുന്നതും തലയിൽ കയറി ചെവി തിന്നുന്നതും സർവ്വസാധാരണമാണ്. നമുക്ക് തടുക്കാൻ പറ്റില്ല. കാരണം ജനങ്ങൾക്ക് വിവരമെന്ന് പറയുന്ന സാധനം വേണം. ഇൻ്റലക്ച്വൽ ലെവലിൽ എത്തിയിട്ട് ഇൻ്റലിജൻസ് ലെവലിലേക്ക് എത്തണം. അറിവ് മാത്രമുണ്ടായാൽ പോരാ, ഇൻ്റലക്ച്വൽ ലെവൽ അറിവ്, അതിൽ നിന്ന് ഇൻ്റലിജൻസ് ലെവലിലേക്ക് എത്തണം. തിരിച്ചറിവെന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഈ തിരിച്ചറിവില്ലാത്തവരുടെ കൂടെയാണ് പലരും കൂടെ നിൽക്കുക. അവർ ചെയ്യുന്ന പ്രവർത്തികളാണെങ്കിലോ മഹനീയമാണെന്നാണ് വീപ്പ്. ഇങ്ങനെയുള്ള ആൾക്കാരെ ഏതെങ്കിലും പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ നിയോഗിക്കുന്നവരെ വേണം തല്ലി കൊല്ലാൻ. അല്ലാതെ ഞാൻ എന്ത് പറയാൻ? എൻ്റെ കൂട്ടുകാരനോട് ഞാൻ പറയുകയാണ്, ഈ നാല് പോയിൻറ്റ് അതിൽ ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നത് ഭഗവത്ഗീത നമ്മൾ പഠിക്കുക, പ്രവർത്തിക്കുക, നമ്മുടെ മനസ്സ് ശക്തമാക്കുക. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ സമദൂരം പാലിക്കാൻ പറ്റും, ബന്ധമുണ്ടാക്കാൻ പറ്റും, ബന്ധനമില്ലാതെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ആവശ്യമില്ലാതെ നാണമില്ലാതെ ഇടിച്ചു കയറാതെ നല്ല തൻ്റെ ഇടത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതാണ് എൻ്റെ അഭിപ്രായം. മറുപടി തൃപ്ത തൃപ്തിയാണെങ്കിൽ സന്തോഷം, തൃപ്തി അല്ലെങ്കിൽ എൻ്റെ അനുഭവമാണെന്ന് വിചാരിച്ചാൽ മതി. നന്ദി, നമസ്കാരം.